നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വാളകം പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ അന്തർസംസ്ഥാന മോഷ്ടാക്കൾ പോലീസ് പിടിയിൽ. തൃശൂർ സ്വദേശികളെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്.
വാളകത്തെ പെട്രോൾ പമ്പിൽ മോഷണം നടത്തിയ കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പോലീസ് പിടിയിൽ. തൃശൂർ കൊടുങ്ങല്ലൂർ തകരമട തൻസീർ ഇസ്മയിൽ, തൃശൂർ എരിയംകുടി ചെമ്പാട്ട് റിയാദ് റഷീദ് എന്നിവരെയാണ് muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. നയാര പെട്രോൾ പമ്പിലാണ് പ്രതികൾ മോഷണം നടത്തിയത്. സംസ്ഥാനത്തുടനീളം മുപ്പതോളം മോഷണം, പിടിച്ചുപറി കേസുകൾ പ്രതികളുടെ പേരിൽ നിലവിലുണ്ട്. എസ് ഐമാരായ S N Sumitha, K K Rajesh, P C Jayakumar, senior C P ഒമാരായ Bibil Mohan, K A Anas, K T Nijas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.